ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ പല്ലവി നേരെ കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം ഇന്ദ്രൻ എന്നെ ഉപദ്രവിക്കാനായിട്ട് വന്നു എന്നൊക്കെ പല്ലവി ഇങ്ങനെ കോടതിയിലേക്ക് പറയുകയാണ് കേട്ടോ. അപ്പൊ ഇത് കേട്ട് ഷോക്കായിട്ട് എല്ലാവരും ഇരിക്കുകയാണ്. അതെ, എനിക്കിഷ്ടമില്ലാത്ത വേഷം ധരിപ്പിച്ചേ അടങ്ങൂ എന്ന് ഇന്ദ്രൻ വാശി പിടിച്ചു. അപ്പോ ഞാനത് നിർബന്ധത്തിന് വഴങ്ങാതെ വന്നപ്പോ ഇന്ദ്രൻ പല രീതിയിലും ബലമായി അത് ചെയ്യിക്കും എന്നൊരവസ്ഥ വന്നപ്പോഴാ ഞാൻ ആ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോന്നത് എന്ന് പല്ലവി കോടതി മുമ്പാകെ പറഞ്ഞു. അന്ന് ഞാൻ അത് ചെയ്തില്ലായിരുന്നു എങ്കിൽ ഇന്നിങ്ങനെ സംസാരിക്കാൻ പോലും ചിലപ്പോ ഈ ഞാൻ ഉണ്ടാവുമായിരുന്നില്ല. അത്രയ്ക്ക് ക്രൂരതയാണ് ഇന്ദ്രൻ എന്നോട് കാണിക്കാൻ തുടങ്ങിയത് എന്നൊക്കെ പല്ലവി നല്ല വ്യക്തമായി തന്നെ പറഞ്ഞു. സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് കുടുംബം നിലനിർത്താൻ. അതിനു വേണ്ടിയിട്ടാ അവർ ഈ ത്യാഗം മുഴുവൻ സഹിക്കുന്നത്. പക്ഷേ ആ കുടുംബ അതുപോലെ തന്നെ എനിക്ക് ഒരു ദിവസം ഒരു ദിവസം ദുർമരണത്തിന്റെ വാർത്തയായി അല്ലെങ്കിൽ കൊലപാതകം ചെയ്യപ്പെട്ട നിലയിൽ അവർ ചിലപ്പോ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്നിരിക്കാം. പക്ഷേ അപ്പോ ഇറങ്ങിപ്പോരായിരുന്നില്ലേ എന്ന് ആ വീട്ടിൽ നിന്ന് എന്ന് നമ്മളെല്ലാവരും ഒരു നിമിഷം ചോദിക്കാറുണ്ട്. ആ ചോദ്യം സ്വന്തം ജീവിതത്തിൽ നടപ്പിലാക്കിയ ആളാണ് ഈ ഞാൻ എന്ന് പല്ലവി പറയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്. ഞാൻ ഇറങ്ങിപ്പോന്നത് മരണം കിട്ടുമായിരുന്ന ഒരു ജീവിത സാഹചര്യത്തിൽ നിന്നാ. അതിൽ എനിക്ക് ഒരു കുറ്റബോധവുമില്ല, അതിലെനിക്ക് ഒരു സങ്കടവുമില്ല എന്ന് പല്ലവി കോടതി മുന്നായി അറിയിച്ചു. അപ്പൊ കാട്ടൂരാന്റെയൊക്കെ കാട്ടൂരാൻ എല്ലാം പതറി എന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഡിവോഴ്സ് ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരം ആവശ്യം അന്വേഷിച്ച് കോടതി മുൻപാകെ വരാൻ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ സാധിക്കാത്ത ഹതഭാഗ്യരായ സ്ത്രീകൾക്ക് വേണ്ടിയാ. ഞാൻ ഒരാളല്ല, ഞാൻ നിരവധി നിരവധിയായ സ്ത്രീകളുടെ പ്രതിനിധിയാണ് എന്നുകൂടി കോടതി മുൻപാകെ പറഞ്ഞു പിടിപ്പിച്ചു നമ്മുടെ പല്ലവി. അടിപൊളിയായിട്ട് തന്നെ. എനിക്കൊരിക്കലും ഇന്ദ്രജിത്തിനോടൊപ്പം ജീവിക്കാൻ കഴിയില്ല, അത് എനിക്ക് എനിക്ക് ഡിവോഴ്സ് തരണം, കോടതി ദയവ് ചെയ്ത് അതെനിക്ക് അനുവദിച്ചു തരണം എന്ന് തന്നെ പല്ലവി പറഞ്ഞു. ഓ, അപ്പൊ വേഗം കാട്ടുവരാൻ എണീറ്റിട്ട് I object your honour എന്ന് പറഞ്ഞു. യെസ്, പറഞ്ഞോളൂ. അല്ല, ഇന്ദ്രജിത്തിനൊപ്പം ജീവിക്കാൻ കഴിയില്ല എന്ന് എന്റെ എതിർകക്ഷി പറയുന്നത് കേട്ടു. പക്ഷേ ആ വാദം ഇവിടെ പ്രസക്തമല്ല എന്ന് ഞാൻ പറയുന്നു മേഡം. മറ്റൊന്നും കൊണ്ടല്ല. അതെ, ഉം ശരിക്കും പറഞ്ഞാല് നമ്മുടെ ജീവിതത്തില്, കാരണം നമ്മളെ രണ്ടു പേരുടെയും ജീവിതത്തില് അല്ലെങ്കിൽ വേറൊരാളുടെ ജീവിതത്തില് രണ്ടുപേരും ജീവിച്ചെങ്കിലല്ലേ ഡിവോഴ്സിന്റെ ആവശ്യമുള്ളൂ. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചിട്ടേയില്ല. ഒരുമിച്ച് ജീവിക്കാത്ത ഇവരുടെ ആ ഒരു ദാമ്പത്യത്തെ എങ്ങനെയാണ് your honour ഒരു സഹവാസം അല്ലെങ്കിൽ അവരുടെ ഡിവോഴ്സ് അനുവദിച്ചു കൊടുക്കാനുള്ള സാഹചര്യമായി കണക്കാക്കാൻ പറ്റുക? കൂടെ ജീവിക്കാത്ത ഒരാളിൽ നിന്ന് വിടുതൽ വേണമെന്ന് ഒരാൾക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക എന്ന് ചോദിച്ചു. അപ്പോഴും മറുപടിയില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ഷോക്കായി പോയി കേട്ടോ. ഇനി കോടതിയിൽ എന്താണെന്ന് അറിയില്ലല്ലോ.
ഇനി കൂടെ ജീവിക്കുന്നതിന്റെ കാലാവധി എത്രയാണ്, അതിന്റെ മാനദണ്ഡം എന്താണ്? ഈ കേസിൽ വിധി പറയുന്നതിനു മുൻപ് ഇത്തരം കാര്യങ്ങൾ കൂടി പരിഗണിക്കണം എന്ന് ഞാൻ കോടതിയോട് താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടിട്ട് വേഗം തന്നെ പല്ലവി കുറച്ചു നേരം ഒന്ന് സ്റ്റക്കായി പോയി എന്നുള്ളത് ശരി തന്നെയാണ് കേട്ടോ. കാരണം ഇനി എന്താ പറയേണ്ടത് എന്നറിയാൻ ഒരു മിനിറ്റ് പോലും, അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഒരു വ്യക്തിയുടെ കൂടെ ജീവിച്ചിട്ട് അത് നമുക്ക് ഇഷ്ടമല്ല എങ്കിൽ ആ ബന്ധം ഒഴിവാക്കാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ടെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. ജീവിതം ഒരിക്കലും പരീക്ഷണ വസ്തുവല്ല. പുതിയ തലമുറയിലെ സ്ത്രീകൾ ഒരിക്കലും അങ്ങനെ ആവാൻ ആഗ്രഹിക്കുന്നതുമില്ല എന്നുള്ളതാണ് സത്യം എന്ന് പറഞ്ഞു. അപ്പൊ സതി പോലുള്ള ദുരാചാരങ്ങളെ തട്ടിത്തകർത്തുകൊണ്ടാ ഇന്ത്യൻ ഇന്ത്യൻ സ്ത്രീത്വം എന്ന് പറയുന്നത് മുന്നേറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ your honour, ആ മുന്നേറ്റത്തിന്റെ വളർച്ച തടയാൻ നമ്മുടെ നാട്ടിലെ ആൺകോയ്മ യാഥാസ്ഥിതികത്വം പല തവണ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് ഒന്നും തകർന്നു പോകുന്നതല്ല. ആ ശ്രമങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ദാ നിൽക്കുന്ന ഇയാള്, ഈ ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ജഡ്ജിന് ഭയങ്കര ഇംപ്രസ്ഡ് ആയി എന്നുള്ളത് മറ്റൊരു സത്യമാണ് കേട്ടോ. ഇന്ദ്രൻ ഇങ്ങനെ കട്ടിച്ചു പിടിച്ചിരിക്കുക. എനിക്ക് ഈ മനുഷ്യന്റെ കൂടെ ജീവിക്കാൻ ഒരു താല്പര്യവുമില്ല എന്ന് തന്നെ കോടതി മുമ്പാകെ പറഞ്ഞു. അതുകൊണ്ട് ദയവ് ചെയ്ത് ഡിവോഴ്സ് എന്നതിന്റെ ആവശ്യം അനുവദിച്ചു തരണമെന്ന് താഴ്മയായി ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ പല്ലവി അവിടെ നിന്ന് കോടതിയിൽ നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പൊ ജഡ്ജ് അതിന്റെ തീരുമാനങ്ങളൊക്കെ എഴുതി, പക്ഷേങ്കിൽ വിധി പ്രസ്താവിച്ചിട്ടില്ല. അതിനുശേഷം കോടതിയിൽ നിന്ന് നമ്മുടെ പല്ലവിയും സേതുവും ഇറങ്ങി വരുമ്പോ അവരെ കാത്ത് പുറത്ത് ഇന്ദ്രൻ നിൽപ്പുണ്ടായിരുന്നു. ഇന്ദ്രൻ ഇങ്ങനെ കൈവച്ചിട്ട്, എന്റെ ഭീഷണി നിനക്ക് വിഷയമല്ല അല്ലേ? അതിന് നിങ്ങളെ എനിക്ക് വിഷയമല്ലല്ലോ, പിന്നെ എങ്ങനെയാ നിങ്ങളുടെ ഭീഷണി എനിക്ക് വിഷയമാകുന്നത്? അപ്പൊ ഇന്ദ്രനൊന്ന് പതറി, പറയാനുള്ളതൊക്കെ ഞാൻ കോടതി മുൻപാകെ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളോട് സംസാരിക്കാൻ പോലും എനിക്ക് ഒട്ടും താല്പര്യമില്ല. നീ ഇതിനെ അനുഭവിക്കും. എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് മിസ്റ്റർ ഇവിടെ വന്ന് മൊഴി കൊടുത്തത്. അതെ, തന്റെ ഭീഷണിക്ക് മുന്നിൽ പതറുന്നൊരു പല്ലവി ഉണ്ടായിരുന്നു. പക്ഷെ ആ പല്ലവി ഇപ്പോഴില്ല. നിന്റെ അനിയത്തി വീട്ടിലാണെന്നുള്ള കാര്യം മറക്കരുത്. ഒന്നും ഞാൻ മറക്കുന്നില്ല, മറക്കുകയുമില്ല. ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യ്. എന്തൊക്കെ ചെയ്താലും പല്ലവിയുടെ മനസ്സ് അത് മാറാൻ പോകുന്നതേയില്ല. ഇതിന്റെ ഒന്നും ഒരാവശ്യവുമില്ലായിരുന്നോ. പരസ്പരം ഒത്തുപോകാൻ പറ്റാത്ത ഒരു ബന്ധമാണ് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം എനിക്ക് ഡിവോഴ്സ് തന്നാ മതിയാമായിരുന്നു. അത് നിങ്ങൾ ചെയ്തതുമില്ല. വാശി കാണിച്ചു. എന്താ ശരിയല്ലേ? അതുകൊണ്ട് ആണുങ്ങളുടെ വാശിക്ക് മുൻപിൽ വഴങ്ങുന്ന ആ ഒരു പെൺകുട്ടികളുടെ കാലമൊക്കെ കഴിഞ്ഞു പോയി മിസ്റ്റർ ഇന്ദ്രജിത്ത്. ഇന്നത്തെ പെൺകുട്ടികൾ ആത്മാഭിമാനമുള്ളവരാ, ധൈര്യമുള്ളവരാ. അവരെ തോൽപ്പിക്കാൻ സ്നേഹം കൊണ്ട് മാത്രമേ കഴിയൂ. നിർഭാഗ്യവശാൽ അതും നിങ്ങൾക്കില്ലാതായി പോയി. കഷ്ടം നിങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞ് പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അപ്പൊ നമ്മുടെ സേതുവിനോട് കോടതി മുറി വെച്ച് വെല്ലുവിളിച്ചായിരുന്നു നമ്മുടെ ഇന്ദ്രൻ, ഭയങ്കരമായിട്ട് ഷോ ഒക്കെ കാണിച്ചിട്ട്. അപ്പൊ സേതു അവിടെ നിക്കാട്ടോ. പല്ലവി അപ്പുറത്തേക്ക് മാറി നിന്നു. എടാ എടാ എടാ, എനിക്ക് യോഗമില്ല എന്ന് നീ പറഞ്ഞത് ഓർമ്മയുണ്ടോ നിനക്ക്? യോഗമില്ലാതെ പോകുന്നത് ആർക്കാണെന്ന് നീ അറിയാൻ പോകുന്നതല്ലേ ഉള്ളൂ എന്റെ ഇന്ദ്രാ. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം കേട്ടോ, കോടതി ഡിവോഴ്സ് എന്നൊരു കാര്യം അനുവദിക്കും. നീ പുറത്തും ഞാൻ അകത്തും ആകും, അതിലൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ കല്യാണത്തിന് ക്ഷണിക്കും, വരണം നീ, കുടുംബസമേതം വരണം. നിനക്ക് വേണ്ടിയിട്ട് ഒരില ചോറ് അത് ഞാൻ മാറ്റി വെച്ചേക്കാം കേട്ടോ, ഉണ്ടിട്ട് പോണം, മനസ്സിലായോ എന്ന് ചോദിച്ച് സേതുവും അവിടുന്ന് ഇറങ്ങാണ്. അപ്പൊ പല്ലവി ഇങ്ങനെ ചോദിക്കുവാണ്, അതെ അയാളോട് ധൈര്യത്തോടെ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു സേതുവേട്ടാ, അയാളെ ഈ ദേഷ്യം പാറുവിനോട് തീർക്കുവോ സേതുവേട്ടാ? ഒന്നും ചെയ്യില്ല പല്ലവി, ആ പേടിയൊന്നും തനിക്ക് വേണ്ട. ഇന്ദ്രൻ എന്ന അധ്യായം എന്നേക്കുമായി അടഞ്ഞു, ഇനി അയാളില്ല, താൻ വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് പല്ലവിയും കൂട്ടിക്കൊണ്ട് സേതു അങ്ങ് പോവാണ്. ഇന്ദ്രൻ അടി പതറി നില ഇങ്ങനെ എന്താ പറയാ കോടതി വരാന്തയിൽ ഇങ്ങനെ സ്റ്റക്കായിട്ട് ഇരിപ്പാണ്. ഇനി എന്തു ചെയ്യും എന്നുള്ളതാണ് ഇന്ദ്രന്റെ സംശയം. പല്ലവിയും കൂടി ഊർമിള വക്കീലിനെ കാണാനായിട്ട് അവിടേക്ക് എത്തി. അപ്പൊ ചായയൊക്കെ കുടിച്ചിട്ട്, ഹോ സത്യം പറയാലോ, കഴിഞ്ഞ തവണത്തെ പോലെ പല്ലവി ഈ തവണയും ഹാജരാവാതിരുന്നെങ്കിൽ കേസ് തോറ്റുപോയി എന്ന് ഞാൻ ഉറപ്പിച്ചതാ. എന്തായാലും പക്ഷെ എന്റെ എല്ലാ പേടികളും ഇല്ലാതാക്കിക്കൊണ്ട് പല്ലവി ഇന്ന് നന്നായി സ്വന്തം സങ്കടം കോടതി മുൻപാകെ അവതരിപ്പിച്ചു. വളരെ നന്നായിട്ടുണ്ട് എന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അതെ, I am very impressed. ഒരു പെൺകുട്ടിക്ക് പറ്റാവുന്നതിന്റെ പരമാവധി നന്നായി തന്നെ പല്ലവി കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട് എന്ന് തന്നെ പറഞ്ഞു കേട്ടോ. അപ്പം സേതുവിന് ഭയങ്കര സന്തോഷം. ഇനി അറിയേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കേസ് നമ്മൾ ജയിക്കുവോ ജയിക്കുവോ ഇല്ലയോ? എന്താ വക്കീലെ? ഒരു സംശയം വേണ്ട സേതു, നമ്മൾ ജയിച്ചിരിക്കും, ജയിക്കും എന്ന് പറഞ്ഞു. അപ്പം സേതുവിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. സേതു ഭയങ്കര ഹാപ്പിയായി. ഇനി അടുത്ത ഹിയറിന് ഇന്ദ്രജിത്തിനെ വിശ്ര വിസ്തരിക്കും. ഇനി അയാൾക്ക് പറയാനുള്ളത് കൂടി കോടതി കേൾക്കും. ഇതിൽ കൂടുതൽ അയാൾക്ക് എന്ത് പറയാനാ? അയാൾ എങ്ങനെയൊക്കെ ഭാഗം അവതരിപ്പിച്ചാലും പല്ലവിയുടെ ഭാഗത്തെ കോടതി നിൽക്കൂ, അതിലൊരു സംശയവും വേണ്ട. ആഹാ, എന്താ ഹാപ്പി. പിന്നെ അതിനുള്ള പരിപാടിയൊക്കെ അല്ലെങ്കിൽ മരുന്നൊക്കെ പല്ലവി ഇന്ന് തന്നെ ഇട്ടിട്ടുണ്ട്. വക്കീൽ എന്ന നിലയിൽ ഞാൻ ഹാപ്പിയാ. എന്റെ പ്രതീക്ഷയ്ക്കപ്പുറം പല്ലവി പെർഫോം ചെയ്തു. നിങ്ങളൊക്കെ തന്ന ധൈര്യം അതില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇന്ദ്രനെ ഭീഷണിപ്പെടുത്തിയത് ആ വിധത്തിലായിരുന്നു എന്ന് പറഞ്ഞു പല്ലവി. അതാ എന്റെ ഒരു സങ്കടം.
ആ ഭീഷണിക്ക് മുൻപിൽ തളർന്നു പോയ എന്നെ പഴയ അവസ്ഥയിലേക്ക് എത്തിച്ചത് നിങ്ങളൊക്കെ കൂടിയാ. അതുകൊണ്ട് ഇത് ഇതിൽ അതുകൊണ്ട് ഇതിൽ കോടതിയിൽ ഞാൻ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും നിങ്ങൾക്ക് അവകാശപ്പെട്ടതാ, അല്ലാതെ എനിക്ക് അവകാശപ്പെട്ടതല്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പൊ സേതു തിരിച്ചിട്ട് അവകാശം ആരുടെ ആവട്ടെ, നന്നായിട്ട് പറഞ്ഞോ ഇല്ലയോ, അതല്ലേ പല്ലവി പ്രധാനം. പല്ലവി നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്, അത് തന്നെ വലിയ കാര്യമല്ലേ. അതെ, ഈ ആവേശം ഇനി പല്ലവി നിലനിർത്തണം. ഇന്ദ്രൻ ഇനിയും പല ഭീഷണികളുമായിട്ട് വരും, അതിലൊന്നും വീണു പോവരുത്. അപ്പം എന്നാലും പല്ലവിക്ക് നല്ല ടെൻഷനുണ്ട്. അല്ല, പല്ലവിയുടെ മൊഴി രേഖപ്പെടുത്തിയില്ലേ, ഇനി കോടതി മുമ്പിൽ പല്ലവി ഹാജരാവേണ്ടി വരുവോ? ഒന്നും പറയേണ്ടി വരുവോ? സാധാരണഗതിയിൽ വരാറില്ല. ഇന്ദ്രന്റെ വിചാരണ നടക്കാതിരിക്കുമല്ലേ. ചിലപ്പോ എന്തെങ്കിലും ക്ലാരിഫിക്കേഷന് വേണ്ടി വന്നാ മാത്രം, അല്ലാതെ പേടിക്കാനൊന്നുമില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പൊ നമ്മുടെ പാർട്ട് കഴിഞ്ഞു. ആ ജയത്തിന്, ആ വിധിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്ക എന്നോട് പറഞ്ഞ് ഇവരങ്ങ് പോയി. പിന്നെ കാണാൻ നമ്മുടെ കാട്ടൂരാനെയാണ് കേട്ടോ. ആള് ഭയങ്കര സങ്കടത്തില്. അപ്പോ അതേണ്ട ഇന്ദ്രനോട് വന്നിട്ട് എന്തെങ്കിലും താനൊന്ന് പറയടോ, കേസി നമ്മൾ തോക്കുവോ ജയിക്കുവോ? അപ്പൊ അത് എന്ന് പറഞ്ഞു. ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാ മതി, തോൽക്കുവോ ജയിക്കുവോ? തോൽക്കും എന്ന് പറഞ്ഞു. അതെ, അതിനാണ് സാധ്യത കൂടുതൽ. അതാ ഞാൻ പറഞ്ഞത്, പല്ലവിക്ക് സ്വന്തം ഭാഗം നന്നായി അവതരിപ്പിക്കാനായിട്ട് കോടതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. തോറ്റാ പിന്നെ ഞാൻ എങ്ങനെയാടോ അയാളുടെ അവളുടെ മുഖത്ത് നോക്കുക? എന്റെ കൺമുന്നിൽ കൂടെ അവന്റെ കൈ പിടിച്ച് നടന്നു പോകുന്നത് എങ്ങനെ ഞാൻ സഹിക്കൂടോ കോട്ടൂരാനെ, പറയടോ താന് എന്ന് പറഞ്ഞു. സഹിച്ചല്ലേ പറ്റൂ ഇന്ദ്ര, വേറെ എന്ത് ചെയ്യാനാ ഞാൻ എന്ന് ചോദിച്ചു. അതെ, വേറെ വഴിയൊന്നുമില്ല. സ്വന്തം അനിയൻ തനിക്കെതിരെ മൊഴി കൊടുത്തതാ ഏറ്റവും വലിയ വിനയായിരിക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ ആ ചതി മുൻകൂട്ടി കാണേണ്ടതായിരുന്നു, അത് നമ്മൾ തടയണായിരുന്നു, അതിന് നമുക്ക് കഴിഞ്ഞില്ലല്ലോ. ശ്ശേ, ആകെ നാണക്കേടായി പോയി. അമ്മ ഇനി എന്നെ കളിയാക്കും, അവളെ വീട്ടിൽ കൊണ്ടുവരാന്ന് ഞാൻ തിരിച്ചു വരാൻ വരുത്തുമെന്നൊക്കെ പറഞ്ഞതാ. അമ്മയോട് ഞാൻ ഇനി എന്ത് പറഞ്ഞ് ഞാൻ സമാധാനിപ്പിക്കും? അമ്മയെ സമാധാനിപ്പിക്കാനാണെങ്കിൽ വേറൊരു പെണ്ണങ്ങ് കിട്ടിയാ പോരെ. വേറെ പെണ്ണോ? പല്ലവിക്ക് പകരോ? താൻ എന്തുവാടോ പറയണത്? ശ്ശോ, അതൊന്നും ഒരിക്കലും സാധിക്കില്ലടോ. അത് മാത്രല്ല, പെണ്ണുങ്ങളെ കാണാത്തവനൊന്നും അല്ല ഈ ഇന്ദ്രൻ. എന്റെ ഗേൾ ഫ്രണ്ട്സിന്റെ എന്താ പറയാ, എഴുതണമെങ്കിൽ ഇരുന്നൂറ് പേജിന്റെ നോട്ട് ബുക്ക് വേണ്ടി വരും. പക്ഷെ പല്ലവി അതുപോലെ അല്ലടോ. എന്താ പറയാ, മറ്റേ ഈ തുളസിക്കതിറിന്റെ നൈർമല്യവും പരിശുദ്ധി എന്നൊക്കെ പറയില്ലേടോ, അതാണ് പല്ലവി. അങ്ങനാണെ പിന്നെ എന്തിനാ നീ ആ തുളസിക്കതിറിനെ ഓടിച്ചു കളഞ്ഞത്? അത് പിന്നെ ഓടിച്ചു വിട്ടത് എന്ന് ചോദിച്ചു. ഓടിച്ചതല്ലല്ലോ, അവൾ ഓടിപ്പോയതല്ലേ. എനിക്ക് കുറച്ച് ക്ഷമ കാണിക്കാമായിരുന്നു, ഇച്ചിരി ആവേശം കൂടിപ്പോയി, ആ പറ്റിപ്പോയി. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കോടതി എന്തായാലും ജാമ്യം അനുവദിക്കും എന്നല്ലേ വക്കീൽ പറഞ്ഞത്. ഉം അപ്പൊ എന്താ ചെയ്യുക? ആ സാരമില്ല, എന്തെങ്കിലും വഴിയിൽ കേസ് ജയിക്കാൻ പറ്റുമോന്ന് ഞാൻ നോക്കട്ടെ. ഇനിയോ? അതേത് വഴി എന്ന് ചോദിച്ചു. ആ അതൊക്കെ ഉണ്ട്, പിന്നെ ആ വഴിക്ക് ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. ഒന്ന് ഉറപ്പിച്ച വക്കീലേ, അവസാന നിമിഷം വരെ എന്തൊക്കെ പറഞ്ഞാലും ഈ കേസ് ജയിക്കാൻ വേണ്ടി ഞാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അത്ര പെട്ടെന്നൊന്നും തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല, അവളുടെ മുൻപിലും അവന്റെ മുന്നിലും. അതുകൊണ്ട് ഞാൻ പരിശ്രമിക്കുക തന്നെ ചെയ്യും. പിന്നെ നമ്മൾ കാണുന്നത് രാജലക്ഷ്മിനെയാണ്. ഷോ, അവിടെ കിടക്കുകയാണ്. ആള് കാല് വയ്യ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഷോ വയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ കിടന്നിട്ട് ഇങ്ങനെ നോക്കുക. ഷോ, ആരും കാണുന്നില്ലല്ലോ, ഇത്ര നേരം ഞാൻ ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. കാല് വയ്യെന്ന് പറയണ്ടായിരുന്നു, കൈ ഒടിഞ്ഞെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പൊ സ്വന്തം മുറി പോലും പോവാൻ പറ്റുന്നില്ല. ശ്ശേ, ആരെയും കാണുന്നുമില്ല. വിശന്നിട്ടാണെ ഒരു രക്ഷയും ഇല്ല താനും ആൾക്ക്. ഇതെന്താ ആരും തിരിഞ്ഞു നോക്കാത്തത്? ഇനിയിപ്പൊ എന്താ ചെയ്യുക? രാജലക്ഷ്മി കുറേ നേരം വെയിറ്റ് ചെയ്തു, ആരെയും കാണുന്നില്ല കേട്ടോ. ഈശ്വരാ, ആരും ഉണ്ടാവരുതേ. പതിയെ പൂച്ചയെ പോലെ പമ്മി പമ്മി നോക്കിയപ്പം അവിടെ ആരുമില്ല. എന്നാ പിന്നെ ഞാൻ പതുക്കെ പോയി നോക്കാം. ഒന്നൂടെ നോക്കി, അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. മേളിലുണ്ടോ നോക്കിയപ്പം അവിടെയുമില്ല. ആ എന്നാ പിന്നെ ഇനിയിപ്പൊ ആരുമില്ല, പിന്നെ ഞാൻ എന്തിനാ ഞൊണ്ടുന്നത്? എന്നാ പിന്നെ സെറ്റ്. ആള് വേഗം കിച്ചണിലേക്ക് വിട്ടു. ആഹാ, പാത്രത്തിൽ ദോശയും സാമ്പാറും ഒക്കെ ഇരിക്കുന്നു. അയ്യോ, ദോശയെങ്കി ദോശ. എന്നിട്ട് അത് കോരി അങ്ങോട്ടേക്ക് ഒഴിച്ചു. എന്നിട്ട് പാത്രം എടുത്തിട്ട് അതിനകത്തോട്ടിട്ട് കുഴച്ച് കുഴച്ച് ആളകത്തേക്ക് അടിച്ചിടുക കേട്ടോ. ഓ എൻ്റെ അമ്മേ, എന്തോരാശ്വാസം. അപ്പൊ കഴിച്ചോണ്ട് നേരെ അങ്ങോട്ടേക്ക് പതുക്കെ നടന്ന് നടന്ന് ആള് പതുക്കെ പോവാണ്. ആരും വരുന്നില്ല എന്ന് ഉറപ്പാക്കിയിട്ടാണ് കേട്ടോ പോണത്. പക്ഷേ പാറു അങ്ങോട്ടേക്ക് വന്നപ്പോ കണ്ട കാഴ്ച, പത് ആള് നടന്നുകൊണ്ട് തിന്നു പോന്നു. പതുക്കെ പാറു ചെന്ന് നോക്കിയപ്പോ സോഫയിലിരുന്ന് ആള് നല്ല വെട്ടി വിഴുങ്ങാണ്. പാറു ഞെട്ടിപ്പോയി. ആഹാ വിശ്വ ഇങ്ങ വന്നേ എന്ന് പറഞ്ഞു. എന്താ വിശ്വ, ഒരത്ഭുതം സംഭവിച്ചു. നിന്റെ അനങ്ങാൻ പറ്റാതെ അമ്മയില്ലേ, അത് എഴുന്നേറ്റ് നടക്കുന്നു. ഏ, അങ്ങനെ സംഭവിക്കോ? എന്റെ പൊന്നു വിശ്വ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അടുക്കളയിരിക്കുന്ന ഭക്ഷണം എടുത്ത് ദേ ഇപ്പൊ പമ്മി പമ്മി പോണു. അപ്പോ അമ്മയുടെ കാലിന് വേദന? ഹും, കാലിന് വേദന ഉണ്ടായിരുന്നോന്ന് എനിക്ക് സംശയമുണ്ട്. അതോ അമ്മ പറഞ്ഞത് ചുമ്മാ പറഞ്ഞാണോ? ഏ, വെറുതെ പറയുവോ? അതെന്തിനാ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനായിട്ട്, അല്ലാതെന്താ? ഓഹോ, അപ്പൊ അത് ശരി, അങ്ങനെയല്ലേ കാരണം. അതല്ലേ മനസ്സിലായി. ഉം, എന്നെ പറ്റിച്ചതാണെങ്കിൽ ഒരിക്കലും ശരിയല്ല വിശ്വ. ഒരു പണിയെടുക്കാതെ മാറി എഴുന്നേൽക്കുന്ന ടൈപ്പൊന്നും അല്ല ഞാൻ. പിന്നെ എന്തിനാ ഇങ്ങനൊരു കള്ളക്കഥ വെച്ചത്?
ഉം ഇതിന്റെ സത്യം എന്താണെന്നൊന്ന് കണ്ടുപിടിക്കണം. അതെ, എങ്ങനെ കണ്ടുപിടിക്കും? അമ്മ അഭിനയിക്കുകയാണെങ്കിൽ പിന്നെ കണ്ടുപിടിക്കാൻ പാടല്ലേ പാറു? അതിനൊരു വഴിയുണ്ട്, എനിക്കൊരു ഐഡിയ ഉണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യുമ്പോഴും ഈശ്വരന്റെ കൂടെ തന്നെ ഉണ്ടാവണം. അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. കൂടെ തന്നെയുണ്ട്, താനെ ഇഷ്ടമുള്ളത് ചെയ്തു. പറ്റിച്ചിട്ടല്ലേ? അത് അമ്മയാണെങ്കിൽ പോലും അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല, അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ലെന്നേ. ശരി, എന്നാ ഇന്ന് തന്നെ നമ്മളമ്മ നാല് കാലിലോടും. അമ്മയുടെ അസുഖം ഞാൻ ഭേദാക്കും. ആയിക്കോട്ടെ, പഴയ നമ്പരാ, എന്നാൽ ഏത് കാലത്തും ഏൽക്കുന്ന നമ്പർ തന്നെയാണ് ഞാനിപ്പോ പ്രയോഗിക്കാൻ പോണത്. നോക്കാം, അമ്മ എഴുന്നേറ്റോട്ടും. ശരി, വിശ്വം കണ്ടോ? എന്താ അത്? ഉം വിശ്വൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പൊ അതേണ്ട നമ്മുടെ രാജലക്ഷ്മി ആസ്വദിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് എന്നിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ എന്നിട്ട് അമ്മേ, അമ്മ റെസ്റ്റ് എടുക്കുവാണോ? അതെ മോളെ എന്ന് പറഞ്ഞു. ഷോ, എഴുന്നേറ്റ് നിൽക്കണമെന്നോ അടക്കണമെന്നോ ഒക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നിനും കഴിയുന്നില്ലല്ലോ മോളെ. ഷോ, അമ്മയുടെ ഈ അവസ്ഥ കാണുമ്പോഴേ എനിക്ക് വല്ലാത്ത എന്തുമാത്രം സങ്കടം വരുന്നുണ്ടെന്നറിയോ അമ്മയ്ക്ക്? അയ്യോ, മോളുടെ നല്ല മനസ്സാ എന്നൊക്കെ പറഞ്ഞു. ഉം അതുകൊണ്ടാ മോക്ക് അങ്ങനെയൊക്കെ തോന്നിയത്. ഉം അമ്മേ, നമുക്കേ അമ്മ ഈ അക്യുപഞ്ചർ അക്യുപഞ്ചർ എന്ന് പറഞ്ഞ ചികിത്സയെ പറ്റി കേട്ടിട്ടുണ്ടോ? ഗംഭീര ചികിത്സയാ, ഏത് അസുഖവും ആ ചികിത്സ കൊണ്ട് മാറും. ആണോ? ആ ചികിത്സ ഞാൻ പഠിച്ചിട്ടുണ്ട്. അത്ഭുതകരമായ റിസൾട്ടാ കിട്ടാൻ പോണത്. ആ ആണോ മോളെ? മിടുക്കി എന്ന് പറഞ്ഞു. മോക്കതിനെ കുറിച്ചൊക്കെ ധാരണയുണ്ടല്ലേ? പിന്നെ നന്നായി. ആ ചികിത്സ അമ്മയെ സുഖപ്പെടുത്താൻ വേണ്ടി ഞാൻ ചെയ്യാൻ പോവാ. അല്ല മോളെ, അതൊക്കെ എനിക്ക് അത് വേണോ? വേണം. അമ്മയ്ക്ക് സുഖമുണ്ടേ? എത്ര ദിവസമായി പാവം അമ്മ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. അസുഖം മാറണ്ടേ അമ്മേ? ആ, ഇത് ചികിത്സ കൊണ്ട് മുഴുവൻ മാറുമെന്നാണോ? പിന്നല്ലാതെ, ഉറപ്പായിട്ടും അമ്മ പഴയതുപോലെ എണ്ണീറ്റോടും. കണ്ടു? ഒരു മിനിറ്റ് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വേഗം കയ്യിൽ കുറച്ച് മുട്ടുസൂചി എടുത്തു. ഇതെന്തോന്നാ മുട്ടുസൂചി? മുട്ടുസൂചിയോ? ഇതെന്തിനാ? അമ്മയുടെ ശരീരത്തിൽ അടിക്കാനാ. ശരീരത്തിൽ അടിക്കാനോ മുട്ടുസൂചിയോ? അപ്പൊ വേദനിക്കില്ലേ? അമ്മേ, രോഗമുള്ള സ്ഥലത്തിലുള്ള ആ സെൽസിനെ ആക്ടിവേറ്റ് ചെയ്യണ്ടേ? ഡെഡ് സെൽസ് ആണെങ്കിൽ വേദനിക്കില്ല. അമ്മയുടെ ഡെഡ് സെൽസ് അല്ലേ, വേദനിക്കില്ലെന്നേ. അല്ല മോളെ, ഈ എന്തായാലും ഇത് വേണ്ട മോളെ, വേണ്ട എന്ന് പറഞ്ഞു. ആ മുടക്കിടക്ക് വിശ്വ വേണ്ടാന്ന് പറയടാ. വിശ്വൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. നല്ല ചികിത്സ സമ്പ്രദായവാ, അമ്മയ്ക്കിത് ബെസ്റ്റ് അമ്മേ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കൊടുക്ക വിശ്വ. എന്നാ നമുക്ക് തുടങ്ങിയാലോ അമ്മേ? അയ്യോ അതെ, ഈ മുട്ടുസൂചിയൊക്കെ എന്റെ കാലിലടിച്ചു കയറ്റാൻ പോവാണോ? പിന്നെ അതാണ് ചികിത്സ. നൂറ് മുട്ടുസൂചി അടിച്ചു കയറ്റും. അതോ നൂറോ? അമ്പോ, രാജലക്ഷ്മി പെട്ടു. കണ്ണൊക്കെ ബുൾസ പോലെ തള്ളി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവിടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ കറണ്ടൊക്കെ പോയി കേട്ടോ, അതാണ്. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.